ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. നമ്മളാ കടിച്ചപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഇവിടെ നിന്ന് അതിൻ്റെ ആ നീരിങ്ങനെ ഒലിച്ചു വരുന്നുണ്ടോ? കാരണം ഈ ഒരു രീതിയിൽ, കാരണം വെള്ളം കറക്റ്റായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽപ്പുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഈ ഒരു ഫീലിൽ ഇതിനെ കഴിക്കാൻ പറ്റില്ല. കാരണം കറക്റ്റ് ഫ്രഷ് തണ്ണിമത്തൻ കഴിക്കണ ഇവിടെ തന്നെയല്ലേ
കഴിച്ചിട്ടല്ലേ പുറത്തേക്ക് കൊടുക്കുള്ളൂ, ഒരിക്കലും ചെയ്യൂല ആരും. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നമ്മളെ പേരിൽ അങ്ങനെയും കൂടി പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഭയങ്കര സങ്കടമാണ് നമുക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മധുരം കൂടുതലാണ്.
വെച്ചിട്ടുണ്ടല്ലേ? ആ, മധുരം കൂടുതൽ.
നാടൻ്റെ ഉള്ള് ചോപ്പാണ്, അതുപോലെ മധുരം നല്ല മധുരമുള്ള സാധനമാണ്.
ആ ഹാ ഹാ ആ ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ എന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ ഇവിടെ എത്തിയത് ഒരു വ്യത്യസ്തമായൊരു നമ്മുടെ ബത്തയ്ക്ക, അതായത് തണ്ണിമത്തൻ കൃഷി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. തണ്ണിമത്തൻ കൃഷി ഇതേപോലൊരു ബൾക്ക് സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു വലിയൊരു ഏരിയയിൽ നമുക്ക് കാണണമെങ്കിൽ കേരളം വിട്ടോ അല്ല തമിഴ്നാടോ കർണാടകയിൽ എവിടെയൊക്കെ പോയാലേ നമുക്ക് ഇമാതിരി ഒരു കൃഷി നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് കൃഷി കാണുകയും ചെയ്യാം. നമുക്ക് ഫീൽഡിൽ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ള തണ്ണിമത്തൻ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം. അതായത് ഫീൽഡിൽ നിന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സാധനം വേണമെങ്കിൽ അവർ പറിച്ചു തരും. അതായത് നമ്മൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏത് വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ അവർ പറിച്ച് നമ്മളെ കയ്യിലോട്ട് വരും. നമുക്ക് വളരെ ഫ്രഷായിട്ട് തണ്ണിമത്തൻ കഴിക്കാം. നമ്മൾ ഇന്നേ വരെ അങ്ങനെ കഴിക്കാൻ വഴിയില്ല. അതായത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ അറിയാമല്ലോ, കൊണ്ട് നമ്മൾ റോഡ് സൈഡിലൊക്കെ അല്ലെങ്കിൽ കടകളിലൊക്കെ ഡംപ് ചെയ്തിരിക്കുന്ന സാധനമാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷേ അതൊന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ലൈവിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിക്കണേ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. അതിനോടൊപ്പം ഈ തണ്ണിമത്തൻ കൃഷി എങ്ങനെ ചെയ്യുന്നു എന്ന കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hello bro, Nisar bro ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
യാ ഉണ്ടേ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കൃഷിയൊക്കെ? നമസ്കാരം.
കൃഷി ഇപ്പോൾ നമസ്കാരം.
ആ, എങ്ങനെയുണ്ട് നമ്മളെ കൃഷി?
കൃഷി ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ രൂപത്തിൽ ചെയ്ത് ഇപ്പോൾ ഈ പ്രാവശ്യം വ്യാപകമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ആ
3 ഏക്കറിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഏകദേശം 1 ഏക്കറ ഇപ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ ഏക്കറാണ്. ഇത് കഴിഞ്ഞാൽ പുത്തൂർ നമുക്ക് പള്ളിക്കലിൽ തന്നെ പഞ്ചായത്തിൽ പുത്തൂരാണ് അടുത്ത 1 ഏക്കറുള്ളത്.
ആ, ഇനി പോയിക്കോ. ഓ,
കുഴപ്പമില്ല. ഇപ്രാവശ്യം രസം വിലകളിലൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് വിചാരിക്കുക. നമ്മൾ ലോക്കൽ മാർക്കറ്റ് ഇവിടെ നാട്ടുകാർ വന്ന് വാങ്ങും, ആളുകളൊക്കെ കേട്ടറിഞ്ഞ് വാങ്ങുന്നതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട്.
കൃഷി കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ഒരു 5-6 ഏക്കറിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടല്ലേ കൃഷി?
ആ 5-6 ഏക്കറുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ, 5-6 ഏക്കർ.
ആ രണ്ടാമത്തെ പ്രാവശ്യം.
ഇതിപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ചെയ്യുന്നത്.
ആദ്യം കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷണ അടിസ്ഥാനത്തിലായിരുന്നു ചെയ്ത്, അതിന് വൻ വിജയമായിരുന്നു.
ആ ആ
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കുറച്ച് വ്യാപകമായിട്ട് തന്നെ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്.
ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ഈ തണ്ണിമത്തൻ കൃഷി കൂടെ ഒന്ന് കാണാം. ആ, കണ്ടോ, നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഇതാ ഇവിടെ കാണാൻ കണ്ടോ, ഇവിടെ തണ്ണിമത്തങ്ങ ഇഷ്ടം പോലെ ഇവിടെ കാച്ച് കിടപ്പുണ്ട്.
അതെ, ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഇതാ ഈ സ്ഥലത്തൊക്കെ ഇതാ ഇഷ്ടം പോലെ കാണാം.
ഇത് നമ്മൾ സാധാരണ സാറ് ചെയ്യുന്നത് നമ്മൾ മുക്കാസാറിന് ഐറ്റംസ് ആയിരുന്നു.
ആ ആ ആ
ഇപ്രാവശ്യം അതിൻ്റെ കൂടെ മാക്സ് പറഞ്ഞിട്ടൊരു ഐറ്റംസും കൂടെ നല്ല ഗ്രോത്ത് വരുന്ന സാധനമാണ്.
ആ ആ
നല്ല വലിപ്പം ഒരു 6 കിലോ 5 കിലോ 6.5 കിലോ 8 കിലോ ഒക്കെ തൂക്കമുള്ള സാധനങ്ങളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല മധുരമുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്.
മാക്സ് ഇല്ലേ? അപ്പോൾ ഇതിനൊരു കളറ് വ്യത്യാസമുണ്ടല്ലേ നമ്മൾ സാധാരണ കാണുന്നതെന്ന്?
ഇത് സാധാരണ അല്ല, സാധാ കളർ തന്നെയാണ്. പക്ഷെ വലിപ്പം ഗ്രോത്ത് വലിപ്പം കൂടുതൽ വരുന്നുണ്ട്, വലിപ്പം കൂടുതൽ വരുന്നുണ്ട്.
ആ, വലിപ്പം കൂടുതൽ. ആ, ഇത് നമ്മൾ സാധാരണ ഇത്രയൊക്കെയുള്ള സൈസ് ആയിരിക്കില്ലേ?
സാധാരണ നമുക്കൊരു ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന മുക്കാസയാണ്. മുക്കാസ ഒരു മാക്സിമം ഒരു 4-4.5 കിലോയിലാണ് നമുക്ക് കിട്ടുന്നത്.
ആ,
പക്ഷെ അതിനേക്കാളും കുറച്ച് വലിപ്പം കിട്ടുന്നുണ്ട്.
4.5 കിലോ. ആ ഹാ ഹാ. ഇതേക്ക് നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. കണ്ടോ, നമ്മൾ സാധാരണ കാണുന്ന കളറൊക്കെ തന്നെ, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു വലിയ തണ്ണിമത്തനാണ്.
വലിപ്പമുള്ള കായ്കളാണ്, അത് വലിപ്പമുള്ള നല്ല മധുരമുണ്ട്, അതുപോലെ തന്നെ വലിപ്പമുണ്ട്.
ആ അതെ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാനിത് എടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇത് വള്ളിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളങ്ങനെ എടുക്കാൻ പാടില്ല കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ അത് കേട് സംഭവിക്കും. അപ്പോൾ ആ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിയ സാധനമാണ്, നമ്മൾ സാധാരണ വാങ്ങുന്നൊരു ചെറുതല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ തണ്ണിമത്തൻ കായ്ച്ചു കിടക്കുന്നത്. കണ്ടോ, നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്കി കണ്ടോ, അടിപൊളിയാണ്.
ഇവിടുന്ന് ഇപ്പോൾ ഒരുപാട് കായ് പറിച്ചതിന് ശേഷമുള്ള സ്ഥലമാണ് ഈ കാണുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇതുണ്ടോ,
കുറേ പറിച്ചുല്ലേ? ആ
കുറേ പറിച്ചു. ഈ ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് പറിച്ചിട്ടുണ്ട്.
ആ. ഇത് ഹൈബ്രിഡ് വിത്തല്ലേ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നല്ലേ?
ഇതൊക്കെ ഹൈബ്രിഡ് വിത്ത് നമ്മൾ യൂസ് ചെയ്യുള്ളൂ, ഒക്കെ F1.
ആ ഹാ ഹാ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
ഇതാ ഇവിടെയൊക്കെ നമുക്ക് കാണാം ഇതിൻ്റെ അടിയിൽ.
ഓ, അടിപൊളി സാധനം.
ആ
ഇതാണ് നമ്മളെ മഞ്ഞ മഞ്ഞ ഉള്ളു മഞ്ഞാണ് കേട്ടത്.
ആ
ഇതാ നല്ല ഉള്ളു മഞ്ഞയുടെ ആയി വരുന്നുള്ളൂ. 2 ദിവസം കൊണ്ട് കുറച്ചപ്പോൾ ആയ ഏകദേശം കായകളൊക്കെ പറിച്ചു ചെയ്താണ്.
ആ ഹാ. പക്ഷെ ഉള്ളുമഞ്ഞ ടേസ്റ്റ് എങ്ങനെയാണ് നമ്മൾ സാധാരണ?
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്, നല്ല മധുരം. ഏറ്റവും ഇവിടെ നമുക്ക് കൂടുതൽ ആവശ്യക്കാരുള്ളത്
മഞ്ഞയ്ക്കാണ്.
മഞ്ഞക്കാണ്. ഇതെങ്ങോട്ടൊന്ന് വരണോ? എന്നാ നല്ല ഇതിൽ പോരെ, പ്രശ്നം.
ആ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ഇവിടെ ഉണ്ട്.
ഇതെല്ലാം മഞ്ഞ നിറമല്ലേ?
ആ ഇത് അല്ല, ഇത് ജന്നത്താണ്.
ആ ആ
ഇതാണ് നമ്മളെ മറ്റേ ഉള്ളു റെഡാണ്, ഇത് ഉള്ളു മഞ്ഞയാണ്, ഉള്ളു മഞ്ഞ.
ആ ഹാ ഹാ. ആ, ഉള്ളു മഞ്ഞല്ലേ.
ഇതാണ്ടോ ഇങ്ങനെ ഉണ്ടാവും. ഇതിനിവിടെ മിക്സ് ചെയ്തതാ.
ഓ, രണ്ട് വെറൈറ്റിയൊക്കെ ഒരുമിച്ച് ചെയ്തിട്ട്.
ഞങ്ങളുടെ വെറൈറ്റി.
ആ
അത് ആളുകൾ പറയും വശം കുത്തിയല്ല, മരുന്ന് കുത്തിവെച്ചാണ്, കളറ് കുത്തിവെച്ചാണ്, വെറുതെ പറയുന്നതൊക്കെ.
ആ.
ഒരു നിലക്ക് നമുക്ക് പ്രായോഗികമല്ലേ കുത്തി വെക്കാന്നുള്ളത്.
അല്ല, ഇതിൽ സൂചി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ ചീഞ്ഞു പോകില്ലേ?
ചോദിച്ചുകൊണ്ടെത്തി ചെയ്ത് മറ്റൊരുത്തൻ വന്നിട്ടിപ്പം യൂട്യൂബിലൊക്കെ വന്നിട്ട് റീച്ചിട്ടാൽ എന്തിനാന്നറിയില്ല.
ആ
അപ്പോൾ ഓൻ പറയുന്നു, അടിച്ച് കയറ്റുന്നുണ്ട്, അടിച്ച സാധനം പുറത്ത് കയറിയുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇത് മൂപ്പ് കൂടിയ സാധനം ആയതുകൊണ്ടിട്ടാണ് റിജക്റ്റ് ചെയ്യുന്നതെന്ന്.
ആ. അയ്യോ.
എന്നാ അയാൾക്ക് നമ്മൾ പറഞ്ഞു ഞങ്ങളുടെ അടുത്തുണ്ട് ചെറിയ സാധനം, നിങ്ങൾക്ക് ഏത് സാധനം തരാം, നിങ്ങൾക്ക് കയ്യിലൊന്ന് കുത്തി കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും മുണ്ടുന്നില്ല. അതാണിപ്പോൾ അവസ്ഥ.
കർഷകനെ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നമ്മളെ പേരിൽ അങ്ങനെയും കൂടി പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഭയങ്കര സങ്കടമാണ്. നമുക്ക് എന്താ ഒരു വത്തക്കായാലും ഒരു വായ പോലും വെക്കാത്തവനാണ് ഇതിൻ്റെ ഈ പരിപാടിക്ക് നടക്കണേ.
ആ
ഒക്കെ എന്തായാലും സർക്കാരും അങ്ങനത്തെ പിടിച്ചിട്ട് നിരുത്സാഹപ്പെടുത്തേണ്ട ആവശ്യമാണ്, കർഷകൻ്റെയും കൂടി ആവശ്യമാണ്. നമ്മൾ കഴിച്ചിട്ടാണ് പുറത്തേക്ക് കൊടുക്കുന്നുള്ളൂ.
ആ അതെ.
നമ്മളെ മക്കളും കഴിച്ചിട്ടല്ലേ പുറത്തേക്ക് കൊടുക്കുള്ളൂ. ഒരിക്കലും ചെയ്യൂല ആരും.
ഇപ്പം നമ്മളെ ബ്രോ ഈ കടയിൽ പോകുമ്പോഴേ മിനിമം ഒരു 10 ദിവസമൊക്കെ അവിടെ വന്ന സാധനമല്ലേ നമ്മൾ വാങ്ങുക, ഇല്ലേ?
ആ ആ ആ
നിങ്ങൾ ഇവിടുന്ന് ആൾക്കാർക്ക് പറിച്ചു കൊടുക്കുകയല്ലേ?
ആ
പറിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ആൾക്കാരുടെ ഒരു ഫീഡ്ബാക്ക്?
ഒക്കെ വളരെ സന്തോഷമാണ്. നമുക്ക് അത്രയും ഫ്രഷായിട്ട് നേരിട്ട് വള്ളിയിൽ നിന്ന് തന്നെ അവർക്ക് പൊട്ടിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ ഹാ ഹാ
നമ്മളടുത്ത് പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. മഞ്ഞ ഉള്ളു മഞ്ഞുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ഐറ്റംസാണ് നമ്മളെ ജന്നത്ത് ഐറ്റംസ്. ഇപ്പോൾ ആരും കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് ചെയ്തിട്ടുള്ളൂ.
ജന്നത്തില്ലേ?
ഇപ്പോൾ ഞാൻ കുറച്ചൊരു അര ഏക്കർ പോലെ മഞ്ഞ ഈ ജന്നത്ത് ഐറ്റംസാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ അത് കാണാൻ പറ്റുമോ?
ആ ജന്നത്ത് ഇവിടെ ഉണ്ട്, ജന്നത്ത് കാണിച്ചു തരാം. വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 കിലോൻ്റെ അടുത്തായിട്ടുണ്ടാവും ഈ ഒരു Round shape.
ആ ഒരു ഷേപ്പിൽ ഇത് കുറച്ചുകൂടെ, ആ ഇതൊരു കുറച്ചുകൂടെ റൗണ്ട് ഷേപ്പ് അല്ലേ? Okay. നമ്മളിത് വള്ളിയുടെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിച്ചാണ് നടക്കുക. കാരണം ഇതിൻ്റെ വള്ളിയാണ് ഈ കാണുന്ന സ്ഥലത്തൊക്കെ, നമ്മളതിൽ ചവിട്ടാൻ പാടില്ല. അപ്പം നമ്മൾ സ്ഥലം ഇത് വാങ്ങാൻ വേണ്ടി വരുമ്പോഴും നമ്മൾ ഫീൽഡിൽ ഇറങ്ങണമെങ്കിൽ ചോദിച്ചിട്ട് മാത്രമേ ഈ ഫീൽഡിൻ്റെ അകത്ത് ഇറങ്ങാൻ പാടുള്ളൂ. ഇതാണല്ലേ?
ഇതാണ് നമ്മളെ പുതിയ ഐറ്റംസ്, ജന്നത്ത് എന്ന് പറഞ്ഞ ഐറ്റംസാണ്.
അപ്പോൾ ഇതാണ് ജന്നത്ത്. നമ്മൾ സാധാരണ കാണുന്ന ഒരു തണ്ണിമത്തനല്ല, സാധാരണ പറഞ്ഞാൽ തണ്ണിമത്തന് വേറൊരു കളറാണേ. ഇതൊരു ഗ്രേയും ഇല്ലേ, ഒരു പച്ചയൊക്കെ അല്ലേ?
ആ അതെ, ഇതിൻ്റെ മാക്സിമം പോയാൽ ഇപ്പം നമുക്ക് കിട്ടുന്ന 5 കിലോ മാക്സിമം കിട്ടുള്ളൂ.
ആ ആ
ഇതൊക്കെ പറഞ്ഞാൽ ഒരു 3-3.5 കിലോ അല്ലേ ഇപ്പം തൂക്കി വരുന്നുള്ളൂ ഈ കായ.
അത്രേ വരുന്നുള്ളൂ. ആ ഹാ ആ ഹാ ഹാ
പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പറിച്ചത് 5.5-6 കിലോൻ്റെ അടുത്ത് വരെയുള്ള പറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മധുരം കൂടുതലാണ്.
പറിച്ചിട്ടുണ്ടല്ലേ? ആ മധുരം കൂടുതൽ.
നാടൻ്റെ ഉള്ള് ചോപ്പാണ്, അതുപോലെ മധുരം നല്ല മധുരമുള്ള സാധനമാണ്.
ആ ഹാ ഹാ ആ
നമുക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം. നക്കല്ലേ?
ആ ഓക്കെ. നിങ്ങൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഈ വെള്ള കളർ കണ്ടോ, ഇത് ഇതിൽ കുറവാണ്. മാക്സിമം ഫ്ലഷി പാർട്ടാണ്, നമുക്ക് കഴിക്കാൻ എഡിബിളായിട്ടുള്ള ഭാഗമാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
ആ തോലിൻ്റെ കട്ടി വളരെ കുറവാണ്.
അങ്ങനെയല്ലേ ഇത് കളർ? ആ
തോലിന് കട്ടി കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ തോലിനോട് ചാരി വരെ മധുരമുണ്ടോ ഈ ഭാഗങ്ങളിൽ വരെ.
മധുരം ഉണ്ടാവും അല്ലേ?
സാധാരണ നമ്മൾ തണ്ണിമത്തൻ നാടനാവുമ്പോൾ ഈ സെൻറ്ററിൽ മാത്രമാണ് ഏകദേശം മധുരമുള്ള ഭാഗം വരുന്നത്. ഇത് ഏകദേശം ഈ തോലോട് ചേർന്ന് വരെ ഉള്ള ഭാഗങ്ങൾ മധുരമുണ്ടാവും, മധുരമുണ്ടാവും, നല്ല മധുരമുള്ള ടൈപ്പാണ്.
ആ ഇത് മധുരം ഉണ്ടാവും അല്ലേ? ആ കാരണം ഇത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് നമ്മൾ ആ ഫ്രഷ് പൊട്ടിച്ചപ്പോഴുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ പൊട്ടിക്കുമ്പോൾ തന്നെ അന്ന് ആ ഒരു നീരിങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ അറിയാമല്ലോ, ഒരു തണ്ണിമത്തൻ കട്ട് ചെയ്യുന്ന പോലെ അല്ല ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം. അത് ശരിക്കും നിങ്ങൾ ഇവിടെ വന്ന് ഈ ഒരു ഫ്രഷ് വാങ്ങിയാലേ നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റിൽ ഇവനെ കഴിക്കാൻ പറ്റൂ.
ഇതൊന്ന് കഴിച്ചു വെക്കാം നമുക്ക്.
ഇപ്പം എന്തായാലും ഞാൻ ഒരു പീസ് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ.
ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. നമ്മളാ കടിച്ചപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഇവിടെ നിന്ന് അതിൻ്റെ ആ ഒരു നീരിങ്ങനെ ഒലിച്ചു വരുന്നുണ്ടോ? കാരണം ഈ ഒരു രീതിയിൽ, കാരണം വെള്ളം കറക്റ്റായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽപ്പുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഈ ഒരു ഫീലിൽ ഇതിനെ കഴിക്കാൻ പറ്റില്ല. കാരണം കറക്റ്റ് ഫ്രഷ് തണ്ണിമത്തൻ കഴിക്കണ ഇവിടെ തന്നെയല്ലേ വരണം അല്ലേ?
ഇത് ഡയറക്റ്റ് കഴിക്കാം നമുക്ക്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ബ്രോ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് വാങ്ങാൻ എന്തൊക്കെ സാധനം ഇവിടെ ഉണ്ട്?
ഇപ്പോൾ ഇവിടെ 3 വെറൈറ്റി റെഡി ആയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒരു ജന്നത്ത് പറഞ്ഞ ഈ ഒരു ഐറ്റംസ് നമ്മളിപ്പോൾ ഈ കാണണ്ട ഈ ജന്നത്ത്.
ആ ഇത്
പിന്നെ അതേമാതിരി നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മാക്സ് പറഞ്ഞ ഇതിൽ നമ്മൾ സാധാരണ ഈ ഒരു പത്ത് ഈ കളറ്.
ആ അതെ അതെ ഈ കളറ്. ആ ആ ഉള്ളു മഞ്ഞല്ലേ?
പിന്നെയുള്ള ഉള്ളു മഞ്ഞയാണ്. ഉള്ളുമഞ്ഞ ഏകദേശം നല്ല അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ടാവും.
ഈ മഞ്ഞ നല്ല ടേസ്റ്റ് അല്ലേ?
ആ മഞ്ഞ നല്ല ടേസ്റ്റാണ്. മഞ്ഞ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. മഞ്ഞ കുറച്ച് അപ്പുറത്താണ് കായുള്ളത്.
ആ അല്ല, നമുക്ക് എന്തായാലും ഇപ്പം ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റില്ല.
ആ ആ
കാരണം മുഴുവൻ വള്ളിയാണ്. വള്ളിയിൽ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ വള്ളി ഉണങ്ങിപ്പോവും. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിങ്ങനെ ആൾക്കാർ വാങ്ങാൻ പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങളെ വിളിച്ചിട്ട് വരണോ?
ആ വിളിച്ചിട്ട് വന്ന ഉച്ചയ്ക്ക് ശേഷം എന്തായാലും ഇവിടെ ഒരു 3 മണി മുതൽ ഇവിടെ ഉണ്ടാവും. നമ്മൾ തോട്ടത്തിൽ തന്നെ നമ്മളുണ്ടാവും.
ആ തോട്ടത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇങ്ങനെ നിങ്ങളെ വിളിക്കണം.
ആ ആ വിളിക്കണം, വിളിച്ചിട്ട് വരുമ്പോൾ ഏറ്റവും നന്നാവുക.
ആ ആ അപ്പോൾ എത്ര?
നമുക്ക് മറ്റുള്ള തോട്ടങ്ങളിലുണ്ട്, അങ്ങോട്ട് പോകേണ്ട ആവശ്യം സാഹചര്യം ഉണ്ടാവും ചില സമയത്ത്. അപ്പം ഫുൾ ടൈം ഇവിടെ ഉണ്ടായിക്കോളുന്നുണ്ടാവില്ല.
ആ ഹാ ഹാ
വിളിച്ച് വന്നു കഴിഞ്ഞൊക്കെയാണെങ്കിൽ ഇവിടെ സാധനം നമ്മൾ പറിച്ചു കൊടുക്കും.
ഓക്കെ,
ഉച്ചയ്ക്ക് ശേഷം എന്തായാലും വൈകുന്നേരം എന്തായാലും ഇവിടെ ഉണ്ടാവും, എന്തായാലും ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഉണ്ടാവും.
എന്തായാലും ഉറപ്പാണ്. ആ മിക്കവാറും ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇന്നേ വരെ കാണാത്തൊരു കൃഷിയാണ്. നമ്മളെ നാട്ടിൽ അപൂർവങ്ങളിൽ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇത് എങ്ങനെയാണ് കൃഷി ചെയ്തെടുക്കണതെന്നൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഒക്കെ കാണിച്ചു കൊടുക്കുക, ഒക്കെ എല്ലാം കാണിച്ചു കൊടുക്കാം നമുക്ക്.
പിന്നെ ഞാൻ ഇതിൻ്റെ കൃഷിയെക്കുറിച്ചൊന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ ഷീറ്റിട്ടുള്ള കൃഷി ഇവിടെ ആദ്യമായിട്ടാണോ നിങ്ങൾ ചെയ്യണത്?
നമ്മളിവിടെ ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ
നമ്മളെ ഈ പള്ളിക്കൽ പഞ്ചായത്തിൽ തന്നെ അപൂർവ ആൾക്കാർ ചെയ്തിട്ടുള്ളൂ.
ആ ഹാ ഹാ
ഞാനിപ്പോൾ 2 വർഷമായിട്ട് ഞാൻ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെയാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്തത്.
അപ്പോൾ ഈ കൃഷി ഇങ്ങനെ മൾച്ചിങ് ഷീറ്റ് ഇട്ട് തന്നെയാണോ ചെയ്യണത് നല്ലത്?
ഏറ്റവും ലാഭകരമായിട്ടുള്ളതാണ് നമ്മൾ ഈ ഹൈടെക്കിൽ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ, മൾച്ചിങ് ഷീറ്റും ഫിലിമൊക്കെ ഇട്ടിട്ടുള്ള പൈപ്പുകളൊക്കെ വലിച്ചിട്ടുള്ള അധ്വാനം വളരെ കുറവാണ്.
ആ
അതേമാതിരി നമുക്ക് നനക്കാനൊക്കെ ഒരുപാട് സുഖമാണ്. മോട്ടർ ഇട്ട് വെച്ചിട്ട് നമുക്ക് നമ്മൾ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാം. അതേമാതിരി വളങ്ങളും അതുപോലെ തന്നെയാണ്, ഒക്കെ ഓട്ടോമാറ്റിക്കാണ് ചെയ്യുന്നത്, ഡ്രിപ്പ് സിസ്റ്റം വഴിയാണ്.
ആ ആ ഓ അതെ, ഡ്രിപ്പ് സിസ്റ്റം വഴിയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളല്ലേ.
ആ
അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിങ്ങൾ ഡ്രിപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഒക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടോ?
സപ്പോർട്ട് ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ആ
അതുപോലെ പഞ്ചായത്തിൻ്റെ അടുത്ത് നല്ല സപ്പോർട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടല്ലേ.
ആ ആ
നട്ട് കഴിഞ്ഞാലേ എത്ര ദിവസം കഴിയുമ്പോൾ നമുക്കിത് വിളവെടുക്കാൻ തുടങ്ങാം?
കറക്റ്റ് നമുക്ക് വിത്ത് കുത്തി 55-ാമത്തെ ദിവസം, 55 വേണ്ട 50 ദിവസം കൊണ്ടൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ദിവസം കൊണ്ട് ഇപ്പോൾ ഈ ഐറ്റം ഇത് കുറച്ചും കൂടി നേരത്തെ എടുക്കാമെന്ന് തോന്നുന്നുണ്ട് നമ്മൾ ജന്നത്ത് പറഞ്ഞത്.
50 ദിവസമൊക്കെ ആകുമ്പോൾ വിളവെടുക്കാം. ആ ഈ വെറൈറ്റീസ് അല്ലേ ജന്നത്തില്ലേ.
ആ
അപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടെ, ഇത് ആക്ച്വലി നമ്മളെ ഇത് കൃഷി ചെയ്യണമെങ്കിൽ നല്ല വെയിൽ എങ്ങനെ, ഫീൽഡൊക്കെ എങ്ങനെ?
ഏറ്റവും നല്ല വെയിൽ തന്നെ വേണം ഇത് ചെയ്യുന്ന. നല്ല വെയിലുള്ളിടത്ത് ഇത് ടേസ്റ്റ് ഉണ്ട്, മധുരം ഉണ്ടാവുള്ളൂ.
ആ,
അതുപോലെ നല്ല ഗ്രോത്തും ഒക്കെ എല്ലാം കൊണ്ടും നല്ല വെയിൽ തന്നെ വേണം.
നല്ല വെയിൽ, നല്ല വെള്ളം വേണമല്ലേ?
വെയിൽ തന്നെ നല്ല വെള്ളം വേണം. വെള്ളം ഓവർ വേണ്ട, വെള്ളം നല്ല നല്ല പ്രഷറിൽ കൊടുക്കാൻ കഴിയണം.
ആ ഓക്കെ. ആ ആ ഹാ ഹാ
നമുക്ക് ഇതിൽ ഏറ്റവും നല്ല ഇതിങ്ങനെ ചെയ്യും മൾച്ചിങ് ഫിലിം ഇട്ടുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ വെള്ളം കുറച്ച് മതി. ഇത് ആവി നിർജ്ജലീകരണം ഉണ്ടാവില്ല, വെള്ളം ആവിയായിട്ട് പോകില്ല.
ആ ആ ഹാ ഹാ ഓ, അത് ശരിയാണ്.
വെള്ളം ഒരു തുള്ളി വെള്ളമാണെങ്കിൽ ഒരു തുള്ളി ചെടിക്ക് കിട്ടും.
ആ, ഈ ഷീറ്റ് ഇടുന്നതുകൊണ്ട് നനവ് ഇതിൻ്റെ ഇടയിൽ നിൽക്കും അല്ലേ?
ആ എപ്പോഴും നനവുണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് ഇവരുടെ നമ്മുടെ നിസാർ ബ്രോയുടെ ഈ ഒരു കൃഷി സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കുക.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെട്ടിയാർമാട് പറഞ്ഞ സ്ഥലം, ചെട്ടിയാർമാട് നമ്മൾക്ക് പള്ളിക്കൽ ബസാർ കോഴിപ്പുറമൊക്കെ പോണ റോഡുണ്ട്.
ആ,
ആ റോട്ടിൽ കുറച്ച് വന്നു കഴിഞ്ഞേക്കാണ് ഇപ്പോൾ ആരോട് ചോദിച്ചാലും അറിയും, ഇത് അയ്യപ്പൻകാവിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വളയംകുളം എന്നൊക്കെ കുളത്തിൻ്റെ അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ പറഞ്ഞല്ലേ. അപ്പം നമ്മുടെ ഹൈവേയുടെ അടുത്ത് പറഞ്ഞെങ്കിൽ നമ്മുടെ ചെട്ടിയാർമടില്ലേ, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി
ചെട്ടിയാർമാട് യൂണിവേഴ്സിറ്റിൻ്റെ ചെട്ടിയാർമാടിൻ്റെ കിഴക്ക് വശം.
കിഴക്ക് വശം
അതവിടെ കടകളിലൊക്കെ എല്ലാവർക്കും അറിയാം. അവിടെയൊക്കെ ആരോട് ചോദിച്ചാലും നമുക്ക് ലൊക്കേഷൻ പറഞ്ഞു തരും.
പറഞ്ഞു തരില്ലേ? അപ്പോൾ നിങ്ങളെ നമ്പറൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ 97 44 548 178.
അപ്പോൾ എനിക്ക് ഇതാണ് പറയാനുള്ളത്. നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ ഇത്രയും നല്ല രീതിയിലൊരു സംരംഭം ചെയ്തത്. അത് മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും നമുക്കിങ്ങനെ ഒരു കൃഷി അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ തമിഴ്നാടോ കർണാടകയിലൊക്കെ പോയാലേ നമുക്കിങ്ങനൊരു ഫീൽഡ് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കൃഷികൾ കൊണ്ടുവന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബ്രോ thanks.
ആ thank you.